നമസ്കാരം. ഇന്ന് ലോകത്തെ ഏറ്റവും പ്രധാനപ്പെട്ട വിമാന കമ്പനികളിലൊന്നാണ് എമിറേറ്റ്സ്. എത്രയോ രാജ്യങ്ങളിലേക്കാണ് അവർ ഓരോ ദിവസവും സർവീസ് നടത്തുന്നത്. ലോകത്തെ ഏറ്റവും അത്യാധുനിക സംവിധാനങ്ങളുള്ള വിമാനങ്ങളും ഒരുപക്ഷെ ഏറ്റവും അധികം ഉള്ളത് എമിറേറ്റ്സ് എയർലൈൻസിനായിരിക്കാം. ഈയിടെ ഫോർബ്സ് മാഗസീൻ എമിറേറ്റ്സിനെ ലോകത്തെ ഏറ്റവും മികച്ച സർവീസ് നൽകുന്ന വിമാന കമ്പനിയായി തിരഞ്ഞെടുക്കുകയൊക്കെ തന്നെ ചെയ്തിരുന്നു. ഈ പ്രമുഖ വിമാന കമ്പനി ഇപ്പോൾ 40-ാം വാർഷികം ആഘോഷിക്കുകയാണ്. വെറും 2 വിമാനങ്ങളുമായിട്ടാണ് എമിറേറ്റ്സ് സർവീസ് ആരംഭിച്ചത്. ഒരു എയർബസും ഒരു ബോയിങ്ങും. ഇങ്ങനെ ഒരു വിമാന കമ്പനി തുടങ്ങാൻ UAE സർക്കാർ പദ്ധതിയിട്ടപ്പോൾ തന്നെ അവർ ആദ്യം ഇതിൻ്റെ സാങ്കേതിക സഹായം തേടിയത് പാകിസ്ഥാനോടാണ്. പാകിസ്ഥാൻ സർക്കാരിനോട് ഇത് സംബന്ധിച്ച വിദഗ്ധന്മാരെ അയച്ചു തരാൻ അവർ ആവശ്യപ്പെടുന്നു. അങ്ങനെ പാകിസ്ഥാൻ എമിറേറ്റ്സിന് വേണ്ടി നൽകിയ പൈലറ്റിനെയാണ് ഇപ്പോൾ ഈ സ്ഥാപനം 40-ാം വാർഷിക ദിനത്തിൽ ഏറെ ആദരവോടെ ഓർക്കുന്നത്. Captain Fazle Ghani എന്നായിരുന്നു അദ്ദേഹത്തിൻ്റെ പേര്. പാകിസ്ഥാൻ എയർലൈൻസിൽ പൈലറ്റായിരുന്നു അദ്ദേഹം. അങ്ങനെ ക്യാപ്റ്റൻ ഘാനി UAE 1985 October 1-ാം തീയതി എത്തുന്നു. അദ്ദേഹം അവിടെ എത്തി UAE ഭരണാധികാരികളുമായൊക്കെ തന്നെ കൂടിക്കാഴ്ച നടത്തുന്നു. തുടർന്ന് അദ്ദേഹം പാകിസ്ഥാനിൽ നിന്ന് തന്നെ വന്ന ഏതാണ്ട് 100ഓളം വരുന്ന സാങ്കേതിക വിദഗ്ധരും ഒരുമിച്ച് പുതിയ വിമാന സർവീസ് ആരംഭിക്കുന്നതിൻ്റെ പ്രവർത്തനങ്ങളിലേക്ക് മുഴുകുകയാണ്. UAE-കാരായ ഉദ്യോഗസ്ഥന്മാർക്കുമൊക്കെ തന്നെ പരിശീലനം നൽകിയതും ക്യാപ്റ്റൻ ഘാനിയായിരുന്നു. അങ്ങനെ ക്യാപ്റ്റൻ ഘാനി പറത്തുന്ന ആദ്യ എമിറേറ്റ്സ് വിമാനം സർവീസ് നടത്തിയത് പാകിസ്ഥാനിലെ കറാച്ചിയിലേക്കാണ്. UAEക്ക് നൽകിയ സാങ്കേതിക സഹായത്തിനുള്ള ഒരു നന്ദി സൂചകമായിട്ടായിരിക്കാം ആദ്യ സർവീസ് കറാച്ചിയിലേക്ക് നടത്തിയത്. ഇതേ ദിവസം തന്നെ ഇതിന് തൊട്ട് പിന്നാലെ മറ്റൊരു വിമാനം മുംബൈയിലേക്കും സർവീസ് ആരംഭിച്ചിരുന്നു. അന്ന് ഈ 2 വിമാനങ്ങളുമായി മാത്രം പരിമിതമായ സംവിധാനങ്ങളോട് തുടങ്ങിയ ആ കാലഘട്ടത്തെക്കുറിച്ചൊക്കെ തന്നെ ക്യാപ്റ്റൻ ഘാനി ഈ വിമാന കമ്പനിയുടെ 30-ാം വാർഷിക വേളയിൽ പുറത്തിറക്കിയ ഒരു വീഡിയോയിൽ അനുസ്മരിക്കുന്നുണ്ട്. അദ്ദേഹം പറയുന്നത് വളരെ പരിമിതമായ സംവിധാനങ്ങൾ മാത്രമാണ് അന്ന് ഞങ്ങളുടെ കൈവശമുണ്ടായിരുന്നത്. എന്തിനേറെ പൈലറ്റുമാർ തലയിൽ വയ്ക്കുന്ന അവരുടെ തൊപ്പി പോലും അവരുടെ അളവിനുള്ളതായിരുന്നില്ല എന്നാണ്. അത്രയും പരിമിതമായ സംവിധാനങ്ങളിൽ നിന്നാണ് ഇന്ന് ഇത്രയും വലിയ ഒരു വിമാന കമ്പനിയായി അത് വളർന്നത്. 2018 എമിറേറ്റ്സ് പാകിസ്ഥാനിലേക്ക് ആദ്യമായി A380, അതായത് ഏറ്റവും വലിയ യാത്രാ വിമാനം സർവീസ് ആരംഭിച്ചപ്പോൾ അന്ന് അവർ ക്യാപ്റ്റൻ ഘാനിയെയും കൊണ്ടുപോയിരുന്നു. അദ്ദേഹം അന്ന് തനിക്ക് ലഭിച്ച ഈ ആദരവിലേറെ വികാരാധീനനായിരുന്നു എന്നാണ് കൂടെ ഉണ്ടായിരുന്നവർ പറയുന്നത്. കാരണം ആരംഭത്തിലെ വിമാനം പറത്തിയ തന്നെ ഇപ്പോൾ ഏറ്റവും വലിയ വിമാനം അവിടേക്ക് എത്തിക്കുമ്പോഴും എമിറേറ്റ്സ് ഓർത്തല്ലോ, മറന്നില്ലല്ലോ എന്നുള്ള സന്തോഷം അദ്ദേഹം എല്ലാവരോടുമായി പങ്കുവച്ചിരുന്നു എന്നാണ് പറയുന്നത്. അദ്ദേഹം ദീർഘകാലം എമിറേറ്റ്സ് വിമാന കമ്പനിയിൽ സേവനമനുഷ്ഠിച്ചു. ഒരുപാട് ജീവനക്കാർക്ക് അദ്ദേഹമാണ് പരിശീലനം നൽകിയത്. പിൽക്കാലത്ത് എമിറേറ്റ്സിൻ്റെ പൈലറ്റുമാരായി മാറിയ നിരവധി പേർക്ക് പരിശീലനം നൽകിയ വ്യക്തിയും ക്യാപ്റ്റൻ ഘാനി തന്നെയായിരുന്നു. ഏതായാലും